ഹലോ ഗൈസ്, അപ്പം ഇന്ന് ഞാനൊരു ചക്കയടയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നേക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് പഴുത്ത ചക്ക കിട്ടി. അപ്പോൾ വിചാരിച്ചു എന്നാൽ പിന്നെ ചക്കയട ഉണ്ടാക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഇതേപോലെ ചക്ക നുറുക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് വെക്കാനുള്ള ഫില്ലിങ്സാണ് കേട്ടോ ആദ്യം റെഡിയാക്കുന്നത്. ഇതേപോലെ ചക്ക നുറുക്കിയത്, ആവശ്യത്തിന് തേങ്ങ ഇതേപോലെ ചിരകി വെച്ചിട്ടുണ്ട്. പിന്നെ ശർക്കര എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിത് മൂന്നും കൂടെ ഒന്ന് മിക്സാക്കി എടുക്കണം കേട്ടോ. ഇതേപോലെ മൂന്നും കൂടെ ഒന്നിട്ടിട്ട് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇതേപോലെ ഒന്ന് മിക്സ് ആക്കിയിട്ട് നമുക്കൊന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമ്മൾ വേറൊരു പാത്രത്തിലേക്ക് ആവശ്യത്തിന് മൈദ എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക, ഒന്ന് കുഴച്ചെടുക്കുക. ഞാൻ കൈകൊണ്ട് തന്നെയാണ് കേട്ടോ കുഴച്ചെടുക്കുന്നത്. എന്നിട്ട് ഈ ഒരു രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ വെള്ളം ചൂടാക്കാൻ ഈ സമയത്ത് വെച്ചു. എന്നിട്ട് നമ്മൾ ഒരു വാഴയില പീസാക്കി എടുക്കുക. അതിലേക്ക് നമ്മൾ അതിലേക്ക് നമ്മൾ മാവ് ഇങ്ങനെ തേച്ച് പരത്തി കൊടുക്കുക. ഫില്ലിങ്സ് അതിനകത്ത് വെച്ചിട്ട് ഇതേപോലെ മടക്കി കൊടുക്കുക. അങ്ങനെ നമ്മൾ കുറേ ഇങ്ങനെ ചെയ്തെടുക്കുന്നുണ്ട്. നമ്മളെല്ലാം ഇതേപോലെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആവി കയറ്റി എടുക്കണം. ഇത്രയേ ഉള്ളൂ, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. ഒരു പത്തിരുപത് മിനിറ്റിനുള്ളിൽ ഇത് നന്നായിട്ട് കുക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ ഞാനിവിടെ എല്ലാം വെച്ച് കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെച്ചു. അങ്ങനെ ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ നോക്കണേ. ചക്കയൊക്കെ കിട്ടുമ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ എന്തെങ്കിലുമൊക്കെ കമൻറ്റ് കിട്ടോ.